Francis മാർപ്പാപ്പയുടെ അന്ത്യയാത്രയിൽ പൂക്കൂടയുമായി കബറിടം വരെ അകമ്പടി നൽകിയതും അവസാനമായി ശവമഞ്ചത്തിൽ പൂക്കളർപ്പിച്ചതും മലയാളി പെൺകുട്ടിയാണ്. തൃശൂർ സ്വദേശിയായ ഫ്രനീഷ് ഫ്രാൻസിസ് കാഞ്ചൻ ദമ്പതികളുടെ മകളായ 10 വയസ്സുകാരി നിയയ്ക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. വത്തിക്കാനിൽ നിന്ന് നിയയ്ക്കൊപ്പം 24 editor in charge PP James ചേരുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പയെ കബറടക്കിയ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ 4 കൊച്ചു പെൺകുട്ടികൾക്കാണ് കർദിനാൾമാരോടൊപ്പം പ്രവേശനം ലഭിച്ചത്. അതിലൊരാൾ ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്, മലയാളി പെൺകുട്ടി നീയാണ്. പിന്നെ അർജന്റീനയിൽ നിന്നും ഇറ്റലിയിൽ നിന്നൊക്കെയാണ് കുട്ടികളുണ്ടായിരുന്നത്. 4 കുട്ടികൾക്കാണ് അവസരം ലഭിച്ചത്. മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഭാഗ്യം ലഭിച്ച നിയ നമ്മളോടൊപ്പം ഉണ്ട്. നിയയെക്കുറിച്ച് ഇവിടുത്തെ വികാരി അച്ഛൻ ഫാദർ ബാബു സംസാരിക്കും.
വെള്ളിയാഴ്ച വൈകുന്നേരം പെട്ടെന്ന് നമ്മുടെ കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ് എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മേരി മേജർ ബസിലിക്കയിൽ പോപ്പ് ഫ്രാൻസിസ് അവസാനത്തെ കബറടക്കത്തിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ അതിന്റെ പടിവാതിൽക്കൽ വെച്ച് 4 പൂക്കൾ കൊടുക്കാനായിട്ട് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരു കുട്ടി ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്, മലയാളിയിൽ നിന്നാണ്. അപ്പം അങ്ങനെ 10 വയസ്സുള്ള ഇറ്റാലിയൻ സംസാരിക്കാൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയുടെ പേര് പറയാൻ പറഞ്ഞു. പെട്ടെന്ന് എന്റെ മനസ്സിൽ കരിപ്പേരി ഫ്രെനീഷ് കാഞ്ചൻ ദമ്പതികളുടെ മകളായ നിയ, 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു, കൊച്ചു മിടുക്കിയാണ്, ഇറ്റാലിയൻ മനോഹരമായിട്ട് പറയും. ആ ഭാഗ്യം ലഭിച്ചത് നിയയ്ക്കാണ്.
നിയ എവിടെയുണ്ട്? നിയയ്ക്ക് എന്താണ് മാർപ്പാപ്പയെ അവസാനമായി കണ്ടതിനെക്കുറിച്ച് പറയാനുള്ളത്?
E vorrei ringraziare tutti quelli che mi hanno dato questa opportunità molto speciale e che mi sono avvicinata di più e ho visto molto bene Papa Francesco.
എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വലിയ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പാപ്പയെ അവസാനം അങ്ങനെ പൂക്കൾ കൊടുത്ത് അങ്ങനെ പാപ്പയെ യാത്രയാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്ത അത്രയും വലിയ ഒരു നിർവൃതിയുണ്ട്.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. ഒത്തിരി ഹാപ്പിയാണ്. ദൈവത്തിന് ഒത്തിരി നന്ദി പറയണു.
ഒരുപാട് സന്തോഷം. എനിക്ക് അവസാന നിമിഷമാണ്, ഞങ്ങളിതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിട്ട് ബാബുച്ചന്റെ ഒരു ഫോൺ കോളിലൂടെയാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ സാധിച്ചാലും എന്റെ മകൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ സാധിച്ചാലും സന്തോഷം.
നമ്മൾ നിൽക്കുന്നത് ഇവിടെ സീറോ മലബാർ സഭയുടെ പ്രധാന പള്ളിയിലാണ്. ഇത് ഒരുപക്ഷെ വലിയ ചരിത്രമുറങ്ങുന്നതാണ്. അതേക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. വലിയ ചരിത്രമുറങ്ങുന്ന റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്തുണ്ടായിരുന്ന ഇതിൽ നിന്ന് കെട്ടിപ്പൊക്കിയതാണ്. ഇതിന്റെ അടുത്ത് ഇതിന്റെ റൂയിൻസൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ആ കാണാൻ പോകുന്ന മതില് റോമൻ പുരാതന കാലത്തെ റോമൻ എംപയറിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിന്റെ അപ്പുറത്തൊക്കെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോളോ ദേവന്റെ ടെമ്പിൾ അടക്കം അതിന്റെ റൂയിൻസൊക്കെ ഇവിടെ ഉണ്ട്, റോമൻ കൊളോസി അടക്കം. അതേക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. എന്തായാലും നീയയിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിയ മലയാളത്തിന്റെ, ഇന്ത്യയുടെ, കേരളത്തിന്റെയൊക്കെ അഭിമാനമായി അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അവസാനമായി ആദരാഞ്ജലി അർപ്പിച്ചു. നിയയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.